Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം നമ്മുടെ നീലപ്പൊന്മാനിട്ട് നല്ല മുട്ടം പണി കൊടുത്തിട്ട് അവിടെ നിന്ന് പോയത്. ഗൗതം കയറി വന്ന് ഇതുപോലൊരു ഷോ ഇറക്കുമെന്നും അല്ലെങ്കിൽ സത്യങ്ങൾ വിളിച്ചു പറയുമെന്നും അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞപ്പോൾ പേടിച്ച് വിറച്ച് അയാൾ ഇങ്ങനെ നിൽക്കുകയാണ്. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി പോയി എന്ന് ഇയാൾക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അയാൾ ഓഫീസിലിരിക്കുമ്പോൾ നന്ദ അയാൾക്കരികിലേക്ക് ചെന്നു. അപ്പോൾ സാർ വിളിച്ചെന്ന് പ്യൂൺ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചു നന്ദ. തൻ്റെ അസൈൻമെൻറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലേ പ്യൂൺ എന്ന് ചോദിച്ചു. അപ്പോൾ ഓ സാർ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ടേബിളിൽ വെക്കാൻ പറഞ്ഞു. അപ്പം നന്ദ സാർ അന്ന് റിജക്റ്റ് ചെയ്ത അതേ അസൈൻമെൻറ്റ് തന്നെയാണെന്ന് പറഞ്ഞപ്പം അതിന് ഞാൻ വേറെ കൊണ്ടുവരാൻ തന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് നന്ദയോട് ഇങ്ങനെ ഇയാൾ പറയുമ്പോൾ പറഞ്ഞിരുന്നു സാർ എന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു നന്ദ. എങ്കിൽ ഇപ്പം പറയുന്നു പഴയ അസൈൻമെൻറ്റ് തന്നെ മതി, അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ അതേ നന്ദ പോലും ഞെട്ടിപ്പോയി ഇയാൾ ഈ അസൈൻമെൻറ്റ് മേടിച്ച് നോക്കുന്നതൊക്കെ കണ്ടിട്ടേ. അങ്ങനെ ഇയാൾ ഈ അസൈൻമെൻ്റ് എല്ലാം നോക്കുന്നു. അതിനുശേഷം സൈൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ താൻ ഇതിനകത്ത് ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല സാർ, അത് തന്നെയാണ്, ഞാനൊരു മാറ്റവും വരുത്തിയിട്ടില്ല, ഒരു വര പോലും ഞാൻ തന്നെ ഇതിൽ മാറ്റിയിട്ടിട്ടില്ല സാർ, അതേ അസൈൻമെൻറ്റ് തന്നെയാണെന്ന് പറഞ്ഞപ്പം ആ ഓക്കെ ഓക്കെ എന്നും പറഞ്ഞ് ഇയാൾ അതെടുത്ത് സൈൻ ചെയ്ത് കൊടുക്കുന്നു. നന്ദ ഞെട്ടിപ്പോയി. തനിക്കെന്താടോ സാർ ഇത് കുഴപ്പമില്ലേ സാർ, സാർ സൈൻ ചെയ്യാണെന്ന് ചോദിച്ചപ്പോൾ തനിക്കെന്താടോ കണ്ണ് കണ്ടുകൂടെ എന്ന് ഇയാൾ ചോദിച്ചു നന്ദയോട്. അല്ല സാർ, സാർ ഇത് അപ്രൂവ് ചെയ്തെന്നല്ലേ, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്ത് അയാൾ ചോദിച്ചു. അപ്പോൾ നന്ദ സന്തോഷത്തോടെ അവിടെ നിന്ന് ചിരിക്കും കേട്ടോ. നന്ദ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു സംഭവം നടക്കുമെന്ന്. ഒപ്പിട്ട് വെച്ചിട്ട് താനിത് കൊണ്ട് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ thank you സാറിന് നന്ദ. ആ പിന്നെ ഒരു കാര്യം, ഈ കോളേജിൽ നടക്കുന്ന എല്ലാ കാര്യവും ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാറുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ഉണ്ട് സാറെന്ന് പറഞ്ഞു. അല്ല അത് സാറിനെങ്ങനെ മനസ്സിലായി എന്ന് നന്ദ ചോദിച്ചപ്പം താൻ പോക്കറ്റ് തോന്നിയതാ, ഒരു ഗസ് അടിച്ചതാ. ആ പിന്നെ അസൈൻമെൻറ്റ് സൈൻ ചെയ്ത കാര്യം പ്രത്യേകിച്ച് ഗൗതമിനെ അറിയിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പം ശരി സാർ ഉറപ്പായും പറഞ്ഞോളാം എന്നും പറഞ്ഞ് നന്ദ അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇയാളിങ്ങനെ നന്ദയെ നോക്കിക്കൊണ്ടിരിക്കുക. നന്ദയാണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഗൗതം സാർ സമ്മതിച്ചിരിക്കുന്നു, കരിമ്പുലിയെ കാട്ടുപൂച്ചയാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കും. മൂർഖനെയാ നീയും നിന്റെ ഭർത്താവും കൂടെ നോവിച്ചു വിട്ടിരിക്കുന്നത്, ഇതിൻ്റെ ഫലം നീ അനുഭവിക്കും അളക നന്ദേ എന്ന് ഇയാൾ മനസ്സിൽ പറയുന്നു. എന്തായാലും വാലും ചുരുട്ടി നന്ദയുടെ കാലു പിടിച്ച് ചെന്നു പ്രൊഫസർ. ഗൗതത്തിൻ്റെ ആ ഒരൊറ്റ വിരട്ടല്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അതായത് വീട്ടിലിരിക്കുന്ന സമയത്ത് പിങ്കിയുടെ അച്ഛൻ അവരുടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ അങ്കിളെ, ആ അങ്കിളെന്തൊരു മുന്നറിയിപ്പില്ലാതെന്ന് ചോദിക്കുമ്പോൾ മകളെ കെട്ടിച്ചു വിട്ട വീട്ടിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോഴും നടക്കാൻ പാടില്ലാത്ത നടക്കുമ്പോഴും മനസ്സിന് ദണ്ണപ്പെടും. പിന്നെ നമ്മുടെ മനസ്സും മുഖവും ഒന്നാണെന്നല്ലേ പറയുന്നത്, മനസ്സും മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നല്ലേ പറയണത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ മുഖത്ത് വന്ന് തെളിയും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനുഷ്യനായി പോയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തൊക്കെയാ അങ്കിളീ പറയുന്നേ, നടക്കാൻ പാടില്ലാത്ത എന്ത് നടന്നെന്നാ, കേൾക്കാൻ പാടില്ലാത്ത എന്ത് കേട്ടെന്നാണെന്നൊക്കെ ഗൗതം ചോദിച്ചപ്പം, ഗൗതം ഈ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കിലോമീറ്റർ അപ്പുറത്തിരുന്ന് ഞാൻ അറിയുന്നു, എന്നിട്ടെന്താ ഗൗതം അറിഞ്ഞില്ലേ? നിങ്ങൾക്കറിയാൻ പാടില്ല എന്നുള്ളതാണെങ്കിൽ അതിനെ വിളിക്കേണ്ട പേര് കാപഠ്യം എന്നാണെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അങ്കിളിന് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, അങ്കിൾ കയറി വരാൻ പറഞ്ഞു. സംസാരിച്ച തീരാത്ത പ്രശ്നങ്ങളായിട്ടൊന്നും ഇല്ലല്ലോ, അങ്കിൾ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നത് ഗൗതത്തിനോടല്ല, ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരോട് ഞാൻ സംസാരിച്ചോളാം, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അങ്കിള് വാ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം വരാം, പക്ഷേ നിങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കാനോ വിരുന്നുണ്ണാനല്ല പ്രഭുരാമൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. അർജുനുണ്ടല്ലോ, അർജുനെയാണ് എനിക്ക് കാണേണ്ടത്, അർജുനോടാണ് എനിക്ക് സംസാരിക്കേണ്ടത്, അർജുനെ എനിക്ക് കാണണം, അർജുനോട് പറയേണ്ടതെല്ലാം പറഞ്ഞ് എൻ്റെ മോളെ എനിക്ക് കൂട്ടിക്കൊണ്ട് പോകണം, അതിനാ ഞാൻ വന്നത് എന്ന് പറയണം. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുവാണേ, ഗൗതം ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് പ്രഭുരാമനോട് സംസാരിക്കുമ്പോൾ എല്ലാവരുടെയും ഔപചാരികതയും അല്ലെങ്കിൽ ആ ഒരു കുശലാന്വേഷണമൊന്നും വേണ്ട, ഒരു കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, നിങ്ങളുടെയും കൂടി അറിവോടും സമ്മതത്തോടും കൂടിയാണോ ഈ വീട്ടിൽ ഈ തോന്നിവാസങ്ങളൊക്കെ നടക്കുന്നതെന്ന്. അരുന്ധതി ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ നിന്നിരിക്കാം. അപ്പം അങ്കിളെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് സംസാരിക്കുന്നു തോന്നുന്നു എന്ന് ഗൗതം അവിടെ ഇരുന്ന നേരം പറഞ്ഞു. എന്ത് കാര്യവും സമാധാനത്തിൽ സംസാരിച്ചാലേ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സമാധാനം ആ വാക്കു പറഞ്ഞ ഉടനെ തന്നെ സമാധാനം കിട്ടുമോ ഗൗതം? എൻ്റെ മോള് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ മുതൽ നെഞ്ചിൽ തീപ്പന്താ, നിങ്ങളെല്ലാം കൂടി ചേർന്ന് എന്താ എൻ്റെ മോളോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്കിളിങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ സംസാരിച്ചാൽ എന്താ കാര്യമെന്ന് ഞങ്ങളെങ്ങനെ അറിയും, ഞങ്ങൾക്കെങ്ങനെ മനസ്സിലാകുമെന്ന് ഗൗതം അന്നേരം ചോദിച്ചു. അപ്പോൾ പ്രൊഫസറെ, നിങ്ങൾ വിചാരിക്കുന്ന അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഈ വീട്ടിലില്ല എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞപ്പം ആര് പറഞ്ഞു അതെന്ന് പിങ്കി ഇടയ്ക്ക് കയറി ചോദിക്കുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പോൾ പിങ്കിയാണ് കാര്യങ്ങളെല്ലാം എടുത്തിടുന്നത്, പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയനയും അർജുനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ അങ്കിളോ, അങ്കിളിപ്പോൾ എത്തി എന്ന് അർജുൻ ചോദിച്ചു. ഞാൻ വന്നിട്ട് 10-55 വർഷമായി എന്ന് അയാൾ നമ്മുടെ അർജുനോട് പറയുന്നു. ആ സമയത്ത് മുഖത്തടിച്ചതുപോലെ ആയിപ്പോയി നമ്മുടെ അർജുന്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ മനുഷ്യരെയും അവർ നടത്തുന്ന ചതിയെയും വഞ്ചനയെയും കാപഠ്യങ്ങളെയും ഒക്കെ എനിക്ക് നല്ല ധാരണയാണെന്നും അയാൾ പറയുകയും ചെയ്തു. അപ്പം അങ്കിളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു അർജുൻ. പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ, എൻ്റെ മകളെ കണ്ണുനീര് കുടിപ്പിച്ചിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് അഭിനയിക്കുകയാണോ എന്ന്. അർജുൻ അന്നേരം ഇങ്ങനെ ഞെട്ടലോടെ നോക്കുക കേട്ടോ പിങ്കിയെ. അരുന്ധതിക്കല്ലാത്തതായി. അപ്പം ഈ നിൽക്കുന്ന പിങ്കിയാണോ ഞാൻ കണ്ണീര് കുടിപ്പിച്ചെന്ന് പറഞ്ഞത് എന്നിങ്ങനെ നമ്മുടെ അർജുൻ ചോദിച്ചപ്പോൾ എൻ്റെ മകളെന്ന് പറഞ്ഞാൽ ഇവള് മാത്രമാണ്, നിൻ്റെ ഭാര്യയെന്ന് പറഞ്ഞാലും പിങ്കി മാത്രമാണ് എന്നിങ്ങനെ നമ്മുടെ അച്ഛൻ പറയുമ്പോൾ അർജുന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
കലി കയറി ഇങ്ങനെ നിൽക്കാം. അങ്കിൾ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ദുരർത്ഥം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞപ്പോൾ തന്നെ നിനക്ക് കൊണ്ടല്ലേ, ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മോൾ എന്നെ വിളിച്ചു പറഞ്ഞതിൽ ലവലേശം പോലും മാറ്റമില്ല എന്നുള്ള കാര്യം, എല്ലാം സത്യമാണെന്നുള്ള കാര്യം. അപ്പം പിങ്കി, നീയാണോ അങ്കിളിനെ വിളിച്ചു പറഞ്ഞത്? എന്താ നീ വിളിച്ചു പറഞ്ഞതെന്ന് അർജുൻ ചോദിച്ചപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണോ അത് ഞാൻ പറഞ്ഞു. അർജുൻ അന്നേരം ഒന്നും മിണ്ടുന്നില്ലേ. എല്ലാവരും ഇങ്ങനെ കലിപ്പ് കയറിയിരിക്കുന്നു. ഇവിടെ നടക്കുന്ന അതേപടി വിളിച്ചു പറഞ്ഞത് കൊണ്ടാണോ സ്വന്തം മോള് ഏതോ സഹനത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ബക്കറ്റ് കണക്കിന് കണ്ണുനീരൊഴുക്കി ജീവിക്കുകയാണെന്നുള്ള അസംബന്ധവും മനസ്സിലിട്ട് കയറി വന്നത് എന്ന് നമ്മുടെ അർജുൻ ചോദിച്ചപ്പം പ്രഭുരാമന്റെ നാവിറങ്ങി എങ്ങനെ ഇരിക്കുക. ദേ ഇവിടെയുള്ള സകലരെയും ദ്രോഹിച്ച് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അശാന്തിയും അസ്വസ്ഥതയും നിറച്ചു നടക്കുന്ന നിനക്കെങ്ങനെയാ പിങ്കി സർവ്വസഹനയുടെ പരിവേഷം അങ്കിളിന്റെ മനസ്സിൽ കിട്ടുന്നത് എന്ന് അർജുൻ ചോദിച്ചപ്പം അവളുടെ അനുഭവം എന്താണെന്ന് നിനക്കറിയില്ല, അതറിയണമെങ്കിലേ നീ ഇവിടെ ജീവിക്കണമെന്ന് ഇയാൾ പറഞ്ഞു. കല്യാണത്തിന്റെ പിറ്റേ ദിവസം ഊരു ചുറ്റാൻ ഇറങ്ങി പുറപ്പെട്ട് എൻ്റെ മോള് വിധവയെ പോലെ ജീവിക്കാനാക്കിയതിന്റെ കാരണക്കാരൻ നീയല്ലേന്ന് ചോദിച്ചപ്പം അങ്കിളിനോട് എനിക്കൊന്നും പറയാനില്ല എന്ന് അർജുൻ. സമാധാനത്തിലും സന്തോഷത്തിലും ഈ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഞാൻ തീ പിടിച്ചതുപോലെ ഓടി ഇറങ്ങി പോയതാണെന്ന് നമ്മുടെ അർജുൻ പറഞ്ഞു. പിങ്കിക്ക് വേണ്ടി വാദിക്കാൻ വന്നതാ, കൂട്ടത്തില്ലേ അയാൾക്കിട്ട് നമ്മുടെ അർജുൻ. അതിന് അങ്കിളിന് വെറും നാട് ചുറ്റിലായിട്ടാണ് തോന്നിയതെങ്കിലേ അത് തെറ്റിയെന്ന് നമ്മുടെ അർജുൻ പറഞ്ഞു. പിന്നെ എന്നെക്കുറിച്ച് ഒരു നിമിഷം ഓർക്കുകയോ അല്ലെങ്കിൽ സങ്കടപ്പെടുകയോ ചെയ്യാത്ത മകൾക്ക് വിധവ പരിവേഷം എന്തായാലും കൊള്ളാം. ഇയാളിതങ്ങ് ഉരുകാൻ തുടങ്ങിയില്ലേ. അപ്പോൾ നമ്മുടെ അർജുനും എല്ലാം അറിയാം എന്നുള്ളൊരിത് അവർക്ക് മനസ്സിലായി. ഒരു തവണയെങ്കിലും അങ്കിൾ പിങ്കിയോട് ചോദിച്ചു നോക്ക്, എന്നെ ഓർത്ത് വേദനിച്ചാണോ ജീവിച്ചതെന്ന് ഒരു തവണ ചോദിക്കുക, അവളുടെ നാവിൽ നിന്ന് ഞാനൊന്നത് കേൾക്കട്ടെ എന്ന് അർജുൻ പറഞ്ഞു. അപ്പോഴും എല്ലാവരും ഇങ്ങനെ നോക്കുക. അർജുൻ പറയുന്നത് പപ്പാ ദേ അർജുൻ പറയുന്നത് കേട്ട് വിഷയം വഴിതിരിച്ചു വിടണം. ഞാൻ ഫോണിലൂടെ പറഞ്ഞത് എന്താ, ആ കാര്യം മാത്രം സംസാരിച്ചാൽ മതി, കഴിഞ്ഞതൊക്കെ വാരി അലക്കാനും വിഴുപ്പലക്കാനും നിന്നാൽ ഇത് എവിടെ എത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുവാണ്. അപ്പൊ നയന ഇങ്ങനെ അർജുനെ നോക്കുന്നു, അർജുൻ നയനയെ നോക്കുന്നു. അല്ല പ്രൊഫസറെ, ഒരു കുടുംബമാകുമ്പോൾ അവിടെ പല ആൾക്കാരും വരികയും പോവുകയും ചെയ്യും, പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതെല്ലാം ഇങ്ങനെ പൊക്കി പിടിച്ചാ എന്ത് ചെയ്യും? നമ്മൾ മുതിർന്നവർ വേണ്ടേ കാര്യങ്ങളെ പക്വതയോടെ എടുക്കാനും സമചിത്തതയോടുകൂടിയൊക്കെ പെരുമാറാനുമായിട്ട്. അർജുൻ പിങ്കിയെ ദ്രോഹിച്ചിട്ടില്ല, പിന്നെ ഉണ്ടെങ്കിൽ അവളത് പറയട്ടെ. ഏതോ ഒരു പെണ്ണ് വന്ന് കയറിയപ്പോൾ തന്നെ അവളുടെ പിന്നാലെ വട്ടം ചുറ്റി നടക്കുന്നത് പോലെ അർജുൻ എൻ്റെ മകളോട് ചെയ്യുന്നത് ദ്രോഹമാണോ അല്ലയോ എന്ന് അരുന്ധതി തന്നെ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അർജുന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അതുപോലെ നന്ദയും എല്ലാവരും വല്ലാതെ ആക്കുക കേട്ടോ. അത് പ്രൊഫസറെ, പിങ്കി പറയുന്നത് പോലെയൊന്നും അല്ല ഇവിടെ കാര്യങ്ങളെന്ന് അരുന്ധതി പറഞ്ഞപ്പം, അതെ എന്തല്ലെന്ന് ഈ വീട്ടിൽ കയറി വന്നപ്പോഴിത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ലേ, അനാഥയെ പോലെ വരുന്ന പിങ്കിയും അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ വരുന്ന ഇവർ രണ്ടുപേരും, അതായത് അർജുനും ആ നിൽക്കുന്ന പെണ്ണും, ഇതെന്താ കാണുമ്പോൾ എന്താ ആർക്കൊന്നും മനസ്സിലാവത്തില്ലേ എന്ന് പ്രഭുരാമൻ ചോദിക്കുന്നു. ഇവരെല്ലാവരും അന്നേരം ഇങ്ങനെ അന്താളിച്ചിരിക്കാം. അങ്കിള് നയനയുടെ കാര്യമാണ് ഈ പറയുന്നത്, ഇവളെൻ്റെ കസിനാണ്, അപ്പച്ചിയുടെ മോളാണെന്ന് പറഞ്ഞപ്പം മുറപ്പെണ്ണെന്ന് പറഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ലെന്ന് എടുത്ത നാവിലെ പിങ്കി അന്നേരം അവിടെ നിന്നങ്ങ് പറഞ്ഞു. ഇതൊന്നും കേട്ടോ യാതൊരു കൂസലും ഇല്ലാതെ നിൽക്കുകയാണ് നയന. അപ്പം കണ്ടിട്ടില്ലല്ലോ, സദാ നേരവും രണ്ടുപേരും ഒരുമിച്ചാ ഫോട്ടോഷൂട്ട് നടത്തുന്നു, ചോറ് വാരി കൊടുക്കുന്നു, ജോഗിങ്ങിന് പോകുന്നു, അങ്ങനെ കളിക്കാത്ത നാടകങ്ങളൊന്നും ഇല്ലാന്നും പറഞ്ഞു പിങ്കി. ഒടുവിൽ ഇവള് വന്ന് ബെഡ്റൂമിൽ ഇടിച്ചു കയറിയപ്പോൾ എന്നോട് ഇറങ്ങിപ്പോകാൻ പോലും പറഞ്ഞിരിക്കുന്നു എന്ന്. ഇതൊക്കെ അർജുൻ അറിഞ്ഞതുപോലുമല്ല. എൻ്റെ മോൾ എൻ്റെ മുന്നിൽ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും നുണയുണ്ടോ എന്ന് നമ്മുടെ പ്രഭുരാമൻ ചോദിച്ചപ്പോൾ അങ്കിൾ അതൊന്നും അങ്കിൾ കരുതുന്നത് പോലെ അല്ല. പിന്നെ നീ എന്താടാ നേഴ്സറി കുട്ടിയാണോ? ഈ പറയുന്ന കുട്ടി എന്താ ഒന്നും അറിയാത്ത വാവയാണോ? പ്രായപൂർത്തിയായവർ തന്നെയല്ലേ നിങ്ങൾ? അപ്പം അതുകൊണ്ട് എന്താണെന്ന് അർജുൻ ചോദിച്ചു. ആ സമയത്ത് അർജുൻ നീ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അരുന്ധതി. എന്നിട്ട് പിന്നെ അരുന്ധതി അവിടെ ഇരുന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക. ഈ സമയം നമ്മുടെ സുമംഗല പറഞ്ഞു, അർജുൻ നിന്റെ ഭാര്യ എന്ന് പറയുന്ന പിങ്കി അവൾ വിളിച്ചു പറഞ്ഞു കൊടുത്ത ദുർവ്യാഖ്യാനങ്ങളാണിതൊക്കെ, ഇത് കേട്ടിട്ടാണ് ഇയാൾ സംസാരിക്കുന്നതെന്ന് സുമംഗല പറഞ്ഞപ്പം സുമംഗല അങ്ങനെ കടത്തി പറയൊന്നും വേണ്ട, നിങ്ങൾക്കും എൻ്റെ മകളേക്കാൾ താല്പര്യം ആ കുട്ടിയോടാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം അതിനിപ്പോൾ എന്താണെന്ന് സുമംഗല ചോദിച്ചു. നയനി എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മോള, പ്രസവിച്ചിട്ടപ്പം മുതൽ ഞാൻ കാണുന്ന കുട്ടിയാ. ഇന്നലെ വന്നു കയറിയവളേക്കാൾ എനിക്ക് താല്പര്യം നയനോട് തന്നെയാണെന്ന് സുമംഗല മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. തീർന്നില്ലേ, ഞെട്ടി അച്ഛനും മോളും ആകെ തീർന്നു പോയൊരവസ്ഥയിലിരിക്കാം. അപ്പൊ സുമംഗല എന്നിത് എന്തു ഭാവിച്ചാണെന്ന് ചോദിച്ചു നമ്മുടെ അരുന്ധതി. അപ്പൊ എരിയ തീയിൽ എണ്ണ ഒഴിക്കുകയാണെന്ന് ലക്ഷ്മി ചോദിച്ചു. അപ്പോൾ ഒരിടത്ത് മാത്രമല്ല തീ കത്തുന്നത്, എല്ലായിടത്തും അത് ബാധകമാണ്. എൻ്റെയും അർജുൻ്റെയും നെഞ്ചിലുണ്ട് തീ എന്ന് സുമംഗല അന്നേരം പറഞ്ഞു. അതിനകത്തേക്ക് പെട്രോൾ കൊണ്ടൊന്ന് ഒഴിച്ചിട്ട് ഞാൻ മറുപടി പറഞ്ഞതാണോ പ്രശ്നമെന്ന് സുമംഗല ചോദിക്കണം. അപ്പച്ചി ബിഹേവ് your self. എല്ലാവരും കൂടി ഓവർ റിയാക്ട് ചെയ്ത് തുടങ്ങിയത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമ്മുടെ ഗൗതം അന്നേരം ചോദിച്ചു. പിങ്കി നീ പപ്പയോട് പറ കാര്യങ്ങൾ സോൾവ് ചെയ്യാമെന്ന്, വെറുതെ വയലൻ്റ് ആയിട്ട് എന്താ ഗുണമെന്ന് നന്ദ അന്നേരം ചോദിച്ചു. ഇവളില്ലേ ഈ നയന എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മിണ്ടാപ്പൂച്ചയെ പോലെ അർജുൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുക. ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റൂ. അപ്പം നടന്നത് തന്നെ നമ്മുടെ സുമംഗല. നടക്കാതെ എന്താണെന്ന് പ്രഭുരാമൻ അന്നേരം സുമംഗലയോട് ചോദിച്ചു. അർജുൻ ദേ വേറെ ഒന്നും എനിക്കിപ്പോൾ പറയാനില്ല, നീ തീരുമാനിക്ക് ആരെയാണ് ഇവിടെ നിർത്തേണ്ടതെന്ന്. അപ്പോൾ ആരും ആരേക്കാളും വലുതല്ല ചെറുതല്ല ഒന്നുമല്ല എന്ന് സുമംഗല പറഞ്ഞപ്പോൾ അമ്മയെന്ന് പറഞ്ഞ് അർജുൻ വിളിച്ചു. നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അമ്മ മോനോട്. അപ്പം നിനക്ക് നാണമില്ലേ അർജുൻ, സ്വന്തം ഭാര്യയേക്കാൾ സ്ഥാനവും വിലയും ഈ കുട്ടിക്ക് കൊടുക്കാനെന്ന് അർജുനോട് പ്രഭുരാമൻ ചോദിക്കാം. ജീവിതത്തിൽ ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും കൊടുക്കാത്ത പിങ്കിയേക്കാളും വില എൻ്റെ മനസ്സിൽ നയനയ്ക്ക് തന്നെയാണെന്ന് സുമംഗല പറഞ്ഞപ്പോൾ അർജുൻ ഇങ്ങനെ അമ്മയെന്ന് പറഞ്ഞു വിളിച്ചു. എന്താടാ ഈ പിങ്കി നിന്നെ എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടടാ, നയന എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടടാ നിന്നോട്? അവളെ വിവാഹം കഴിക്കാതെ ഉപേക്ഷിച്ചിട്ട് പോലും അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നതെന്ന് അർജുൻ ചോദിച്ചു. അപ്പൊ അത് നന്നായില്ലേ, എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പ്രഭുരാമൻ പറയുക.
നയന ഇങ്ങനെ പിങ്കിയെ നോക്കി നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. കേട്ടല്ലോ നീ, നിന്റെ സ്ഥാനം എന്താണെന്ന് നിനക്ക് ബോധ്യമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ പപ്പ എന്നും പറഞ്ഞ് പിങ്കി വിളിച്ചു. ഇറങ്ങാൻ പറഞ്ഞു പപ്പ മോളോട്. അർജുൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുക, അതായത് പിങ്കിയെ കൊണ്ട് അയാൾ പോവുകയാണെന്നുള്ളത്. അപ്പം ഇറങ്ങാനാ പറഞ്ഞതെന്ന് അയാൾ പറയുമ്പം ഗൗതം എന്നും അങ്കിൾ എന്നും പറഞ്ഞ് വിളിച്ചു. ഇനി നിന്റെ ജീവിതത്തിൽ ഇവനെ പോലെ ഒരാൾ ഭർത്താവായി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പ്രൊഫസറെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ വിളിക്കുന്നുണ്ട്. എന്താ നീ ആലോചിക്കുന്നത്, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് പ്രഭുരാമൻ പിങ്കിയോട് പറയുന്നു. പിങ്കി ഇങ്ങനെ അവരെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പോകാൻ തന്നെ തയ്യാറായി നിൽക്കുന്നു. സാധനങ്ങൾ എടുക്കാൻ പോണു. മോളെ പിങ്കി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. ഈ സമയത്ത് പിങ്കി അവിടെ മാറി നിൽക്കുമ്പോൾ പ്രഭുരാമൻ മകൾക്കരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മാറി നിൽക്കുന്ന മകൾക്കരികിലേക്ക് ചെന്നിട്ട് എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ട് നീ എന്താ വരാതെ അവിടെ തന്നെ ഇങ്ങോട്ട് മാറി നിൽക്കുന്നതെന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. അപ്പം ഞാൻ പപ്പയെ വിളിച്ചത് എനിക്ക് ഇവിടുന്ന് വീട്ടിലേക്കുള്ള വഴി അറിയാമായിരുന്നിട്ടൊന്നും അറിയില്ലാത്തതുകൊണ്ടൊന്നും അല്ല, എൻ്റെ ആവശ്യം ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ഇവിടെയും പിടിച്ചു നിൽക്കുന്നത് എന്തിനാ മോളെ എന്ന് ചോദിച്ചപ്പോൾ ഏതോ ഒരുത്തി വന്ന് ഷോ കാണിച്ചെന്ന് വെച്ച് ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവാനാണെങ്കിൽ പിന്നെ എനിക്കെന്ത് വിലയുള്ളത് പപ്പ എന്ന് പിങ്കി ചോദിച്ചു. അവർ പറഞ്ഞതൊന്നും നിന്റെ കാതലല്ലേ മോളെ കേട്ടത്? ഏതെങ്കിലും ഒരുത്തിയല്ല ആ പെണ്ണ്, നിന്റെ അമ്മായിയമ്മ സുമംഗലയുടെ കയ്യിലേക്ക് പെറ്റുവീണ കുട്ടിയാ. അത് പറഞ്ഞത് കേട്ടില്ലേ? നിന്റെ ഭർത്താവ് അർജുൻ്റെ കളിക്കൂട്ടുകാരി മുറപ്പെണ്ണ്. നീ എന്താ അതൊന്നും കേട്ടില്ലേ അവർ പറഞ്ഞത്? നിന്നേക്കാളും അവന് സ്വസ്ഥതയും സ്നേഹവും ഒക്കെ കൊടുക്കുന്നത് അവനാ, മനസ്സിലായില്ലേ? വേറെയും വിശേഷങ്ങൾ ഒരുപാടുണ്ടായിരുന്നല്ലോ, നീ അതൊന്നും കേട്ടില്ലായിരുന്നു എന്ന് പപ്പ ചോദിച്ചപ്പോൾ എല്ലാം എനിക്കറിയാം പപ്പ. എന്തിനാ ഈ ഒരു ഭാര്യ പദവിയും ചോദിച്ചപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊന്നും അർജുനല്ല, അവളാ. പപ്പ ശ്രദ്ധിച്ചില്ലായിരുന്നോ? അവളാ എല്ലാത്തിനും കാരണക്കാരി. ആ, നീ പറഞ്ഞതൊക്കെ ശരിയാ, ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. മറ്റുള്ളവരുടെ മുന്നിൽ നിന്നെ ഇകഴ്ത്താനും പരമാവധി താഴ്ത്തി കെട്ടാനും ആ പെണ്ണിനെ ഉയർത്തി ആകാശക്കൊട്ടാരം കയറ്റാനും ഉത്സാഹിച്ചപ്പോ നിന്റെ അർജുനൊരു അക്ഷരം മിണ്ടിയില്ല. മിണ്ടിയോ? അത് നീ ശ്രദ്ധിച്ചായിരുന്നോ? അർജുനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പിങ്കി ചോദിക്കാം. അവൻ്റെ വായിൽ റബ്ബർ ഷീറ്റൊന്നും കീറി വിരിച്ചിട്ടില്ലായിരുന്നല്ലോ. രക്തോട്ടമുള്ള നാവ് തന്നെയല്ലായിരുന്നോ? അവന് സംസാരിച്ചുകൂടായിരുന്നോ? സംസാരിക്കണമായിരുന്നു. ഏതെങ്കിലും ഒരുത്തിക്ക് വേണ്ടി എൻ്റെ ഭാര്യയെ താഴ്ത്തി കെട്ടി സംസാരിക്കരുതെന്ന് അവൻ പറയണമായിരുന്നു. ആണുങ്ങളെ പോലെ പറയണമായിരുന്നു എന്നൊക്കെ പറയുമ്പം അത് പറഞ്ഞാൽ അത് പപ്പയ്ക്ക് മനസ്സിലാവില്ല അർജുൻ്റെ മാനസികാവസ്ഥ. അവൻ്റെ കുടുംബം മുഴുവൻ എതിർത്ത് സംസാരിക്കുമ്പോൾ എന്നെ മാത്രമായിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എവിടെയോ നിന്ന് എന്നെ വിളിച്ചു വരുത്തി ഇവിടെ നിർത്തിയിട്ട് നിനക്ക് ആ ഭീരുവിന് വേണ്ടി എന്നോട് വാദിക്കാൻ നാണമില്ലേ പിങ്കി എന്ന് ചോദിച്ചപ്പോൾ പപ്പ പ്ലീസ് പപ്പ, എന്നെയും അർജുനെയും പറഞ്ഞു പിരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പപ്പയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എനിക്കും അർജുനും ജീവിക്കാൻ വേണ്ടിയിട്ടാ. എങ്ങനെയെങ്കിലും നയനെ നമുക്കൊന്ന് ഒഴിവാക്കണം. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഇനി നീ ഇവിടെ ജീവിക്കുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റും, സംരക്ഷിക്കാൻ പറ്റും, അതാ ഞാൻ ചെയ്യാൻ പോണതെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ പപ്പ എനിക്കതല്ല വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പി നീ എന്നെയാണ് നാണം കെടുത്തുന്നത്, നിനക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത് തന്നെ, അവരെയൊക്കെ വെല്ലുവിളിച്ചത്.
ദേ എന്നിട്ട് നീ അതിന് പുൽക്കൊടിയുടെ വില പോലും കൽപ്പിക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പം പപ്പയ്ക്ക് വിലയില്ലെന്ന് ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചു പിങ്കി. ഉണ്ടോ മോളെ? ഉണ്ടെങ്കിൽ ഈ നിമിഷം നീ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നു അച്ഛൻ. അത് കേട്ട് പിങ്കി ആകെ ഞെട്ടി. പിങ്കി, പപ്പ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ദേ ഒരു എടുത്തുചാട്ടത്തിന് നമുക്കിവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. പിന്നെ ഇതുപോലെ ചെറിയൊരു സംശയത്തിൻ്റെ പേരിൽ എനിക്ക് അർജുനെ ഉപേക്ഷിച്ച് കളയാനും പറ്റില്ല എന്ന് പറഞ്ഞപ്പം അപ്പോൾ നിന്നെ വിശ്വസിച്ച് ഞാനിവിടെ വന്ന് വിഡ്ഢിയായല്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല പപ്പ എന്ന് പറഞ്ഞു പിങ്കി. വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ അത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പപ്പ മോളോട് പറഞ്ഞു. അപ്പോൾ പപ്പ പ്ലീസ് യെസ് ഓർ നോ, എനിക്കതറിഞ്ഞാൽ മതി, അത് മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് അച്ഛൻ മോളോട് പറയുന്നു. അപ്പോൾ നോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛൻ ഞെട്ടി. അപ്പോൾ പപ്പ, ഞാൻ ഇനി നീ എന്നോടൊന്നും പറയണ്ട, ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്, കഴിഞ്ഞു, ഇപ്പം നീ എൻ്റെ മകളല്ല എന്ന് പറയണം. വിളിച്ച ഓടി വരുന്ന നിൻ്റെ പപ്പയും ഞാനല്ല, പപ്പ പ്ലീസ് പപ്പ എന്ന് പിങ്കി പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പപ്പയ്ക്കിനി ഇങ്ങനെ ഒരു മകളില്ല, പോയിക്കോ, നിൻ്റെ ഇഷ്ടത്തിന് നീ പോയിക്കോളാൻ പറഞ്ഞ് പിങ്കിയെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പപ്പ പടി ഇറങ്ങി പോകുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദേ. അപ്പോൾ അർജുനോട് അതേ നയനെ പറ്റി നന്നായി തെറ്റിദ്ധാരണയുണ്ട് ആ പിങ്കിയുടെ അച്ഛൻ്റെ മനസ്സിൽ, അത് നീ വിചാരിച്ചാൽ തിരുത്താൻ പറ്റുമെന്നൊക്കെ അർജുനോട് പറയുമ്പോൾ തെറ്റിദ്ധാരണകൾ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ് നന്ദ എന്ന് നമ്മുടെ അർജുൻ പറയുന്നു. മകള് പറയുന്നത് മാത്രമാണ് ശരിയെന്ന് അന്ധമായി വിശ്വസിക്കുന്ന ഒരാളെ തിരുത്താൻ ഞാൻ വിചാരിച്ചാൽ ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞു. അർജുന് അർജുൻ്റെ ഭാഗം പറയാമല്ലോ എന്ന് നന്ദ പറഞ്ഞപ്പോൾ എന്ത് പറയണം ഞാൻ, ഞാനും നയനയുമായി മോശമായൊരു ബന്ധമില്ലെന്നോ? അതെന്തുമാത്രം അപഹാസ്യമാണ് നന്ദ. എനിക്കുമുണ്ട് അന്തസ്സും അഭിമാനവും ഒക്കെ. ചെറുപ്പം മുതലേ എനിക്കറിയാവുന്ന കുട്ടിയാണ് നയന. അവളെ ഇങ്ങനെയൊരു സിറ്റുവേഷനിലേക്ക് വലിച്ചഴക്കുക, ഛേ. പിന്നെ അവളെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് നിർത്തി പിങ്കി അവഹേളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അർഹിക്കുന്ന പുച്ഛത്തോടെ അവഗണിക്കാൻ മാത്രമേ എനിക്ക് അതിന് പറ്റുകയുള്ളൂ. അപ്പം ആരോപണം ഉന്നയിക്കുന്നത് ആരും ആയിക്കോട്ടെ അർജുൻ, അത് പരിക്കേൽപ്പിക്കുന്നത് അർജുൻ്റെ ജീവിതത്തെ കൂടിയല്ലേ എന്ന് നന്ദ ചോദിച്ചു. അതെനിക്ക് നന്നായിട്ട് അറിയാം നന്ദ, പക്ഷേ അത് എൻ്റെ തെറ്റല്ല. ഞാൻ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടാൻ ആഗ്രഹിച്ച അവളുടെയും അവളുടെ കുടുംബക്കാരുടെയും തെറ്റാണെന്ന് അർജുൻ പറഞ്ഞപ്പം അർജുൻ പ്രഭുരാമൻ അങ്കിളിനോട് തനിച്ചൊന്ന് സംസാരിക്കുക, മറ്റുള്ളവരുടെ പ്രസൻസിൽ സംസാരിക്കുമ്പോഴാണ് ഓരോരുത്തരുടെയും ഈഗോ ഹേർട്ടാകുന്നത്, പിന്നെ മനസ്സിൽ അന്യോന്യം മുറിവേൽപ്പിക്കുന്നത്. ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിച്ചാൽ പല പ്രശ്നങ്ങളും തീരും എന്ന് നന്ദ പറഞ്ഞു കൊടുക്കുമ്പം എനിക്ക് നയനയുമായിട്ടുള്ള ബന്ധം നല്ല ബന്ധം ആണെന്നും അതിൻ്റെ അർത്ഥവും നല്ല നിശ്ചയമുണ്ട്. പിന്നെ മനസാക്ഷിയുടെ മുന്നിലോ ഈശ്വരൻ്റെ മുന്നിലോ എനിക്ക് തല കുനിക്കേണ്ട കാര്യമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ആ രണ്ട് കാര്യങ്ങളെക്കാൾ വലുതാണോ ഈ ഫാദറിലോ എന്ന് നന്ദയോട് അർജുൻ ചോദിക്കുക. തൽക്കാലം അവരുടെ മുന്നിൽ ഞാൻ തല കുനിക്കാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് ഇത്രേ പറയാനുള്ളൂ, എൻ്റെ ഭാഗം കഴിഞ്ഞു, നന്ദ ഇനിയൊന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ അർജുൻ ഒറ്റക്കാലിൽ തന്നെ നിൽക്കുന്നു. നന്ദ അവിടുന്ന് പോകുന്നു. രണ്ടും കൽപ്പിച്ച് അർജുൻ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.